ചുവന്നമണ്ണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ചുവന്നമണ്ണ് യൂണിറ്റിന്റെ കീഴിൽ വരുന്ന വാർഡുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയികൾക്ക് സ്വീകരണം നൽകി. മൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച അജു തോമസ്, നാലാം വാർഡിൽ നിന്നും വിജയിച്ച മീനു ടീച്ചർ, അഞ്ചാം വാർഡിൽ നിന്നും വിജയിച്ച അനൂപ്, ആറാം വാർഡിൽ നിന്നും വിജയിച്ച ഡിനാമോൾ, എട്ടാം വാർഡിൽ നിന്നും വിജയിച്ച കെ പി ചാക്കോച്ചൻ, ഒമ്പതാം വാർഡിൽ നിന്നും വിജയിച്ച സോഫി ജിജി, 10-ാം വാർഡിൽ നിന്നും വിജയിച്ച കൃഷ്ണേന്ദു എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ പ്രസിഡന്റ് ജോസ് വല്ലൂരാന്റെ അധ്യക്ഷതയിൽ കൂടിയ സ്വീകരണ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയും ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ ബിജു എടക്കളത്തൂർ ഉദ്ഘാടനം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നൽകിയ സ്നേഹോപഹാരത്തിനും സ്വീകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കെ പി ചാക്കോച്ചൻ മറുപടി പ്രസംഗം നടത്തി. വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഉചിതമായ രീതിയിൽ ഇടപെടുമെന്നും ചാക്കോച്ചൻ പറഞ്ഞു. സ്വീകരണം ഏറ്റുവാങ്ങിയ എല്ലാ മെമ്പർമാരും വിജയിച്ച തങ്ങൾക്ക് ആദ്യമായി സ്വീകരണം ഒരുക്കിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്നും അതിൽ സന്തോഷമുണ്ടെന്നും പറഞ്ഞു. ഒല്ലൂരിന്റെ കൺവീനർ ശേഖരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് unit executive member Mathai Keralam, unit secretary Linesh PS, Kerala വ്യാപാരി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ ട്രഷറർ പോൾ മേക്കാട്ടൻ എന്നിവർ സംസാരിച്ചു.
അഞ്ചാം വാർഡിൽ നിന്ന് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ അനൂപ്, ആറാം വാർഡിൽ നിന്ന് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ ദീനമോൾ, എട്ടാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ചാക്കോച്ചൻ, ഒൻപതാം വാർഡിൽ നിന്ന് ജനങ്ങളാൽ നമുക്ക് വേണ്ടി പഞ്ചായത്തിനെ ഭരിക്കുവാനായിട്ട് പുതിയതായി കടന്നു വന്ന പ്രിയപ്പെട്ട നമ്മുടെ സോഫി, 10-ാം വാർഡിൽ നിന്ന് നമുക്ക് വേണ്ടി, നമുക്കറിയാം, നമ്മുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചുമന്ന യൂണിറ്റിന്റെ തുടക്കം തെക്കുംപാടം മുതൽ അവസാനം കുതിരാൻ വരെയാണ്. ആ തുടക്കത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീമതി കൃഷ്ണേന്ദു, പ്രിയപ്പെട്ട നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റ് രൂപം കൊണ്ടിട്ട് നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതിനെ കൈപിടിച്ച് നടത്തുവാനായിട്ട് ഞങ്ങൾക്ക് ഒപ്പം പിന്തുണ നൽകിക്കൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ട അജുവിനെ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ സാധിക്കില്ല. എപ്പോഴും ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് ഓടി നടന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അറിയിക്കുമ്പോൾ അത് അതാത് പ്രവശ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തെ അറിയിക്കുവാനായിട്ട് എപ്പോഴും ഞങ്ങളുടെ പ്രിയപ്പെട്ട അജു ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ, ഞങ്ങൾ 3 വർഷം മുമ്പ് ഈ സംഘടന രൂപപ്പെട്ടപ്പോൾ ഞങ്ങളിലേക്ക് കടന്നു വന്ന കുറച്ച് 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 ആശയങ്ങൾ ഞങ്ങൾക്കുണ്ട്. 50-ൽ താഴെ വ്യാപാരികൾ അടങ്ങുന്ന സംഘടനയാണ് ആദ്യ തുടക്കത്തിലുണ്ടായിരുന്നത്. ഇപ്പോഴത് 100-ഓളം എത്തി നിൽക്കുന്ന വ്യാപാരികൾ തെക്കുംപാടം മുതൽ ഈ കുതിരാന്റെ അടിവാരം വരെയുള്ള സ്ഥലങ്ങളിൽ 90-ൽ പരം 100-ൽ താഴെ വ്യാപാരികൾ അടങ്ങുന്ന ഒരു സംഘടനയുടെ, അതായത് തൃശ്ശൂർ ജില്ലയുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശ്ശൂർ ജില്ലയിൽ 45,000-ത്തോളം വരുന്ന വ്യാപാരികളിൽ അതിലൊരു ചെറിയ സംഘടനയുടെ ഭാഗമാകുവാൻ ഞങ്ങൾ സാധിച്ചതിൽ ഞങ്ങൾ ചാരിതാർത്ഥ്യമുണ്ട്.
300-ൽ പരം, 330-ൽ പരം യൂണിറ്റുള്ള സംഘടനയിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒല്ലൂർ നിയോജക മണ്ഡലത്തിന് കീഴിൽ 33 സംഘടനകൾ, അല്ലേ സാറേ? 33 സംഘടനകൾ, യൂണിറ്റുകളുണ്ട്. അതിൽ പാണഞ്ചേരി പഞ്ചായത്തിന്റെ കീഴിൽ ഏഴ് സംഘടനകളുള്ളപ്പോൾ ആ ഏഴ് സംഘടനകളിൽ ചുവന്നമണ്ണ് യൂണിറ്റിന്റെ കീഴിൽ ഈ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴ് മെമ്പർമാർ കടന്നു വന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് അതിൽ വിജയിച്ചു വന്ന നമ്മുടെ പ്രിയങ്കരായ കൗൺസിലർമാരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറയുന്നത് സ്വതന്ത്രമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ്. നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ മറ്റ് പ്രക്ഷുബ്ധമായ അന്തരീക്ഷങ്ങളൊന്നുമില്ലാതെ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കാനായിട്ട് നമുക്കൊക്കെ സാധിച്ചു. അത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചപ്പോൾ ചുവന്നമണ്ണ് യൂണിറ്റിൻ്റെ പരിധിയിൽ വരുന്ന ഏഴോളം ജനപ്രതിനിധികളാണ് ഇന്നിവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ അത് മനസ്സിലാക്കാനും അത് ഏറ്റെടുത്തുകൊണ്ട് അത് പ്രവൃത്തി പഥത്തിലേക്ക് എത്തിക്കാനും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം നമ്മുടെ ജനപ്രതിനിധികൾ. നമ്മൾ ഓരോ ജനപ്രതിനിധികളെയും ആ വാർഡുകളിൽ തിരഞ്ഞെടുക്കുന്നത് ഒരു സ്വാർത്ഥ താല്പര്യത്തിനല്ല, മറിച്ച് ഈ നാടിൻ്റെ വികസനം, ആ വികസനത്തിന് അവരിൽ കൂടെ അത് കഴിയും എന്ന ഒരു വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് നമ്മളവരെ തിരഞ്ഞെടുക്കുന്നത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന് വരുന്ന 5 വർഷം അതൊരു സുദീർഘമായ കാലഘട്ടമാണ്. ഞാനത് പറയാൻ കാരണം ഏകോപന സമിതിയുടെ പ്രവർത്തന കാലഘട്ടം 2 വർഷമാണ്. ആ 2 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 5 വർഷം എന്നുള്ളതൊരു വലിയ കാലഘട്ടം തന്നെയാണ്. ആ ഒരു വലിയ കാലഘട്ടത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, ജനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ സമസ്ത മേഖലകളിലും ഉണർന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.